നല്ല ദൈവ സാന്നിധ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്ന അവകാശങ്ങളിൽ നിന്ന് നാം പുറത്തു പോകാതിരിക്കുക. വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ട ചില വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഷോർട്ട് മെസ്സേജിലൂടെ ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നാം അത് ഗൗരവതരമായി ചിന്തിച്ചില്ല എങ്കിൽ നമ്മുടെ ആത്മീയ ഭൗതിക ജീവിതം വല്ലാതെ താളം തെറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതിന് വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കാനായി പോകുന്നത്. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ഈ ഒരു പത്ത് മിനിറ്റ് സമയം നിങ്ങൾ എന്നോടുകൂടെ സഹകരിക്കുക, പരിശുദ്ധാത്മാവുമായി സഹകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, അടുത്തൊരു തലത്തിലേക്ക് കയറുന്നതിന് വേണ്ടി നിശ്ചയമായിട്ടും ഈ സന്ദേശം നിങ്ങളെ സഹായിക്കും. ഒപ്പം തീർച്ചയായും നിങ്ങൾ ഈ സന്ദേശം മറ്റു വ്യക്തികൾക്കും കൂടെ പങ്കുവെക്കുമല്ലോ. നിങ്ങൾ ആ കാര്യങ്ങളിൽ കൂടെ നിങ്ങൾ തൽപരരായിരുന്നാൽ നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ ഈ രാജ്യത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പൗലോസിന്റെ ഒന്നാം മിഷണറി യാത്രയിൽ അന്ത്യോക്യയിൽ താൻ വളരെ പ്രതീക്ഷയോടെ താൻ എത്തുകയുണ്ടായി. കർത്താവിന്റെ നാമത്തിന് വേണ്ടി അധിക കാര്യങ്ങൾ ചെയ്യണം, ദൈവത്തിന് വേണ്ടി ഈ ആയുസ്സിൽ വലിയ കാര്യങ്ങൾ എനിക്ക് പ്രവർത്തിക്കണം, ദൈവത്തിന് വേണ്ടി ഈ ആയുസ്സിൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ചെയ്യണം, എനിക്ക് എത്ര ദൂരം എത്താൻ പറ്റുമോ അത്രയും ദൂരം എനിക്ക് എത്തണം, ഒരിക്കലും എനിക്ക് ആത്മീയ കാര്യങ്ങളിൽ വീഴ്ച വരരുത്. ഇങ്ങനെ നമ്മളെപ്പോലെ തന്നെ അല്ല, നമ്മളെക്കാൾ അധികം തീക്ഷ്ണതയോടെ വളരെ സാക്രിഫൈസ് ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒന്നാം മിഷണറി യാത്രയിൽ പലയിടങ്ങളിൽ സഞ്ചരിച്ച് അന്ത്യോക്യയിൽ എത്തുകയുണ്ടായി. അവിടെ വെച്ച് തന്നൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരിക്കണം തന്റെ ജീവിതത്തിൽ നേരിട്ടു. എന്താണത്? അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാമത്തെ അധ്യായം അതിന്റെ അൻപ നാൽപ്പത്തി എട്ട് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ ജനം ഭക്തിയുള്ള അവിടുത്തെ അവിടുത്തെ അവിടെ അവിടുത്തെ കുറച്ച് പ്രമാണിമാർ ഭക്തിയുള്ള കുറച്ച് മാന്യ സ്ത്രീകളെയും പുരുഷന്മാരെയും കുഞ്ഞുങ്ങളെയും എല്ലാം ഇളക്കി അഭിഷിക്തന്മാർക്ക് നേരെ, പൗലോസിനും ശീലാസിനും നേരെ കല്ലെറിഞ്ഞു, അവരെ ഉപദ്രവിച്ചു, അവരെ അവരുടെ അതിരുകളിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നു. എന്നാൽ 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 അവിടെ മുതലാണ് എന്റെ ചിന്ത. എന്നാൽ ബൈബിൾ അൻപത്തിരണ്ടാമത്തെ വാക്യത്തിൽ എന്തു പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവർ ആയി തീർന്നു. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവും സന്തോഷവും നിറഞ്ഞവർ ആയി തീർന്നു. നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിരോധമായി പല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, നമ്മുടെ പ്രതീക്ഷയ്ക്ക് നമ്മുടെ പ്രതീക്ഷകളെ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ഹോളി സ്പിരിറ്റ് നോക്കുന്നു, പരിശുദ്ധാത്മാവ് നോക്കുന്നു, ദൈവം നോക്കുന്നു, ദൂതന്മാർ നോക്കുന്നു, ഈ അന്തരീക്ഷം നോക്കുന്നു. കാരണം അന്തരീക്ഷത്തിന് ദൈവത്തിന്റെ പ്രവൃത്തികളെ നന്നായി അറിയാം, നന്നായി അറിയാം. ക്രിയേഷന്റെ സമയത്ത്, ക്രിയേഷനെ കുറിച്ച്, ക്രിയേഷന്റെ സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ദൈവത്തെയും ദൈവത്തിന്റെ പ്രവൃത്തികളെയും കുറിച്ച് നന്നായി അറിയാം. ഈ അന്തരീക്ഷത്തിന് ദൈവത്തിന്റെ കാറ്റിനെ കുറിച്ച് അറിയാം. ഈ അന്തരീക്ഷത്തിന് ദൈവത്തിന്റെ ശബ്ദത്തെ കുറിച്ച് അറിയാം. ഈ അറ്റ്മോസ്ഫിയറിന്, ഈ അന്തരീക്ഷത്തിന്, ഈ പ്രകൃതിക്ക് ദൈവത്തിന്റെ ചലനങ്ങളെ കുറിച്ച് അറിയാം. ഈ പ്രകൃതിക്ക് ദൈവത്തിന്റെ കോപത്തെ കുറിച്ചറിയാം. ഈ പ്രകൃതിക്ക് ദൈവത്തിന്റെ സ്നേഹത്തെ കുറിച്ചറിയാം. ഈ പ്രകൃതിക്ക് ദൈവത്തിന്റെ വേദനയെ കുറിച്ചറിയാം, സന്തോഷത്തെ കുറിച്ചറിയാം. സോ എല്ലാം ഒരു പ്രകൃതി മുഴുവൻ, ഒരു പ്രപഞ്ചം മുഴുവൻ നമ്മിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ്? What is my attitude? What is my next step? ആമേൻ. അതിന്ന് പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇവിടെ വളരെ പ്രതീക്ഷയോടുകൂടെ ശുശ്രൂഷയ്ക്ക് ചുവട് വെച്ച അഭിഷിക്തൻ, ഒന്നാം മിഷണറി യാത്രയാണ്. ശുശ്രൂഷയ്ക്ക് ചുവട് വെച്ച അഭിഷിക്തൻ പൗലോസും ശീലാസും. ആമേൻ. Praise to Jesus. വലിയ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യും. സി, നിങ്ങളും ഇതുപോലെ പല കാര്യങ്ങൾക്ക് പ്രാർത്ഥനയോടുകൂടെ സ്റ്റെപ്പ് വെക്കും, വിശ്വാസത്തോടെ സ്റ്റെപ്പ് വെക്കും. ആമേൻ. ഒരു പ്രാവശ്യം സ്റ്റെപ്പ് വെച്ചു, ഫെയിലായി, പക്ഷെ നിങ്ങൾ വിശ്വാസത്തിൽ കയറി വന്നു. രണ്ടാമത്തെ സ്റ്റെപ്പും ഫെയിൽ ആകുമ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? ഒരു പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിച്ചു, രണ്ടാമത്തെ ആ പ്രാർത്ഥ ആ പ്രാർത്ഥനയിലൊന്നും നടന്നില്ല, രണ്ടാമത്തെ പ്രാർത്ഥനയും നിങ്ങൾ അറ്റൻഡ് ചെയ്തു, അതും ഫെയിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? നിങ്ങൾ പ്രതീക്ഷയോടെ ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിക്ക് കൊടുത്തു, അവർ അതിനെ നിരസിച്ചു. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? നിങ്ങൾ പ്രാർത്ഥന, നിങ്ങൾ വിശ്വാസത്തോടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപവസിച്ചു. എന്റെ ഉപവാസത്തിൽ ഈ കാര്യത്തിന് ഒരു നീക്കുപോക്ക് ഉണ്ടാകും. നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ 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 സ്റ്റെപ്പ് വെച്ചു, ഒന്നും നടന്നില്ല. ഏഴ് ദിവസം കഴിഞ്ഞു ഒന്നും നടന്നില്ല, പതിനാല് ദിവസം കഴിഞ്ഞു ഒന്നും നടന്നില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? Praise to Jesus. നിങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ കയറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെ പല കാര്യങ്ങളും ചെയ്തു. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ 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 നിന്ദിച്ച വ്യക്തികളുടെ മുമ്പിൽ നിങ്ങൾക്കൊന്ന് ഉയരണം, തലയെടുക്കണം. നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകണം, നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകണം, നിങ്ങളുടെ ചർച്ചിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകണം, നിങ്ങളുടെ മിനിസ്ട്രിയിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകണം. ഇത്യാദി കാര്യങ്ങളിൽ നിങ്ങളുടെ ദേശത്തിൽ നിങ്ങളൊന്ന് മാനിക്കപ്പെടണം, നിങ്ങളുടെ ബന്ധുജനങ്ങളുടെ മുമ്പിൽ നിങ്ങളൊരു ഒരു ഒരു ഹയർ ലെവലിൽ എത്തണം. അങ്ങനെ പല സ്വപ്നങ്ങൾ പല സ്വപ്നങ്ങൾ തലമുറകളെ കുറിച്ചാകട്ടെ, നിങ്ങൾ മറ്റെന്ത് നിങ്ങളുടെ സ്വപ്ന തുല്യമായ കാര്യങ്ങളിൽ നിങ്ങൾ ചുവട് വെച്ചിട്ടും നിങ്ങൾ ഫെയിലായി പോയാൽ, നിങ്ങൾ പ്രതീക്ഷിച്ചതിന് വിരോധമായി കാര്യങ്ങൾ സംഭവിച്ചാൽ, What is your attitude? What is your next step? നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ആ മനോഭാവം? ഇവിടെ വചനം പറയുന്നു, ആ മനുഷ്യൻ ആ മനുഷ്യൻ അന്ത്യോക്യയെ കുറിച്ച് വിചാരപ്പെട്ടില്ല. ആ മനുഷ്യൻ അവിടുത്തെ ജനത്തെ ചൊല്ലി വിലപിച്ചില്ല. എന്നെ സ്ത്രീകൾ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞില്ല. എന്റെ കുട്ടികൾ പോലും കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞില്ല. എന്നെ അവിടുത്തെ പ്രമാണിമാർ കൈക്കൊണ്ടില്ല എന്ന് പറഞ്ഞില്ല. എന്നെ അവർ റിജക്ട് ചെയ്ത് കളഞ്ഞു, എന്നെ അവർ ഇഗ്നോർ ചെയ്തു എന്ന് പറഞ്ഞില്ല. ആമേൻ, ആമേൻ. ദൈവം എന്നെ എന്തിനു വിളിച്ചു എന്ന് ചോദിച്ചില്ല. കർത്താവ് ഇതിനാണോ എന്നെ അഭിഷേകം ചെയ്തത് എന്ന് ചോദിച്ചില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നു, ശിഷ്യന്മാർ പരിശുദ്ധാത്മാവും സന്തോഷവും നിറഞ്ഞവരായി. പരിശുദ്ധാത്മാവും സന്തോഷവും നിറഞ്ഞവരായി. വചനം ശ്രദ്ധിക്കുക, ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു. ആർക്ക് പറ്റും? ആർക്ക് പറ്റും കല്ലേറ് കൊണ്ടിട്ട് സന്തോഷിക്കാൻ? ആർക്ക് പറ്റും സ്ത്രീകളിൽ നിന്ന് ഉപദ്രവം സഹിച്ചിട്ട് സന്തോഷിക്കാൻ? ഏത് പുരുഷന്മാർക്ക് പറ്റും ഒരു കൂട്ടം, ഒരു ഒരു ദേശത്തിലെ ജനം മുഴുവനും ഇളകി അവരെ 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 നാണം കെടുത്തി, അവരെ ഉപദ്രവിച്ച്, അവരെ വേദനിപ്പിച്ച്, പിടിച്ചു തള്ളി അവരുടെ അതിരുകളിൽ നിന്ന് പുറത്താക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ, അഭിഷേകത്തിൽ ചലിക്കാൻ, ആത്മാവിൽ നടക്കാൻ, പരിശുദ്ധാത്മാവിൽ സന്തോഷിക്കാൻ, അടുത്ത ദൗത്യത്തിനു വേണ്ടി മുമ്പോട്ട് പോകാൻ, ഇക്കോന്യയിലേക്ക് പോകാൻ, അടുത്ത ഒരു തലത്തിലേക്ക് കയറാൻ ആർക്കു കഴിയും? യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സാഹചര്യങ്ങൾ ഇതുപോലെ ബന്ധിച്ചിട്ടിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? ആമേൻ, ആമേൻ. ഇതുപോലെ മനുഷ്യർ മടുപ്പിച്ചാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ആമേൻ. ജീവിതം മടുപ്പിച്ചാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? അടുത്തൊരു തലത്തിലേക്ക് കയറാൻ നിങ്ങളുടെ അവകാശത്തെക്കുറിച്ച് നിങ്ങൾ അറിയാതെ പോകരുത്. What is my അവകാശം? എന്താണ് എന്റെ അവകാശം? എന്താണ് എന്റെ റൈറ്റ് എന്ന് പറയുന്നത്? എന്റെ അവകാശം എന്താണ്? വിശുദ്ധ ബൈബിളിലേക്ക് നാം ഉറ്റുനോക്കുമ്പോൾ ഉറ്റുനോക്കുമ്പോൾ പ്രവൃത്തികളുടെ പുസ്തകം തന്നെ, അപ്പോസ്തല പ്രവൃത്തികൾ തന്നെ, രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യം, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. നമ്പർ വൺ, ദൈവം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തിന് തന്നിരിക്കുന്ന അവകാശങ്ങളിൽ ഒന്നാണ് പ്രേയിങ് ഇൻ അതർ ടങ്സ്. ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവിലെ പ്രാർത്ഥന, അന്യഭാഷകളിലെ പ്രാർത്ഥന ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. സി, എന്നെ നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അന്യഭാഷകളിൽ, അതർ ടങ്സിൽ പ്രാർത്ഥിക്കുന്നവർ ഉണ്ടാകും. അതർ ടങ്സ് പ്രാപിക്കാൻ ആഗ്രഹിച്ചിട്ട് ഇതുവരെ ലഭിക്കാത്തവരുണ്ടാകും. വേദനിക്കരുത്. ഈ സന്ദേശം എന്ന് പറയുന്നത് അന്യഭാഷ പ്രാപിച്ചവർക്ക് മാത്രമുള്ളതല്ല, അന്യഭാഷ പ്രാപിക്കാൻ കൊതിക്കുന്നവർക്കുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അവകാശം അവകാശം എന്നത് അപ്പന്റെ മക്കൾക്കുള്ളതാണ്. അപ്പന്റെ മക്കൾ ആരാണ്? എന്നെ കേൾക്കുന്ന നിങ്ങളാണ്. നിങ്ങൾ അപ്പന്റെ മക്കളായതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ദൈവിക അവകാശം കൊണ്ട് നിറച്ച് പരിപോഷിപ്പിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ദാഹിക്കുന്നവരുടെ മേൽ കർത്താവ് അത് ഒഴുക്കുക തന്നെ ചെയ്യും. സോ അന്യഭാഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടുകൂടെ ഇപ്പോൾ അത് പ്രാർത്ഥിച്ച് പ്രാപിക്കുക. ബൈബിൾ പറയുന്നു, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി. അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ആ അവകാശത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകാതെ ഇരിക്കുക. സാഹചര്യങ്ങൾ നിങ്ങളെ പ്രാർത്ഥിക്കണ്ട എന്ന് പറയുകയും നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളെ അതിൽ നിന്ന് വിലക്കുകയും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്ത് നിങ്ങളെ ദൈവത്തോടും ദൈവ സാന്നിധ്യത്തോടും അടുത്തു പോകാൻ മടുപ്പിക്കുമ്പോൾ മടുപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തന്നെ അനുഭവ സ്ഥലത്ത് വെച്ച് എഴുതി വെച്ചിരിക്കുന്നു. അനുഭവ സ്ഥലത്ത് വെച്ച് എഴുതി വെച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവും സന്തോഷവും നിറഞ്ഞവരായി ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ ദൈവം മാറ്റി. അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ബ്ലെസ്സിങ് ആണ്, ഒരു ഗിഫ്റ്റ് ആണ്. ഏത് സാഹചര്യത്തിനകത്തും വേദനിക്കുന്ന, നിരാശപ്പെടുന്ന, സങ്കടപ്പെടുന്ന, നീറുന്ന ഏതനുഭവത്തിനകത്തും പരിശുദ്ധാത്മാവിലും സന്തോഷത്തിലും തുടരുവാൻ കഴിയുക എന്നുള്ളത്. ആമേൻ, ആമേൻ, ആമേൻ. Praise to Jesus. രണ്ടാമത്തെ നമ്മുടെ അവകാശം എന്താണ്? ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. രണ്ട്, ദൈവത്തിന്റെ ജനറൽസ്, ഗോഡ്സ് ജനറൽസിനും ദൈവത്തിന്റെയും അനുകാരികൾ ആകുക എന്ന അവകാശം നഷ്ടപ്പെടുത്തരുത്. ഞാനും നിങ്ങളും ദൈവ ദൈവം നമുക്ക് കുറച്ച് മോഡൽസിനെ ഈ ഭൂമിയിൽ തന്നിട്ടുണ്ട്, കുറച്ച് മോഡൽസിനെ. Amen. Praise to Jesus. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തു നമ്മുടെ മോഡലായിരുന്നു. അതിനുശേഷം പൗലോസും പത്രോസും ഒക്കെ നമ്മുടെ മോഡലായി മാറി. എന്നാൽ പൗലോസും പത്രോസും നമ്മളെ കർത്താവിനെയാണ് മോഡലാക്കി കാണിക്കുന്നത്. സോ ആ ഗോഡ്സ് ജനറൽസിനെ നാം റെസ്പെക്ട് ചെയ്യുക, ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ റെസ്പെക്ട് ചെയ്യുക. അവർ ആത്മാവിൽ ശുശ്രൂഷിക്കുന്നുവെങ്കിൽ, അവർ ആത്മാവിൽ സംസാരിക്കുന്നുവെങ്കിൽ, അവർ ആത്മാവിൽ ജീവിക്കാൻ കൊതിക്കുന്നവരെങ്കിൽ അവരെ റെസ്പെക്ട് ചെയ്യുക, അവരെ റെസ്പെക്ട് ചെയ്യുക. അവരുടെ നടപ്പ്, ഇരിപ്പ്, ശൈലി, സംസാരം, അവരുടെ വസ്ത്രധാരണം, ഇതൊന്നും കണ്ടല്ല അവരെ റെസ്പെക്ട് ചെയ്യേണ്ടത്. അവർ ക്യാരി ചെയ്യുന്ന അനോയിന്റിങ്ങിനെ റെസ്പെക്ട് ചെയ്യുക. Come on, take this word. Our carry ചെയ്യുന്ന അനോയിന്റിങ്ങിനെ റെസ്പെക്ട് ചെയ്യുക. സോ ആ അഭിഷേകം കൊണ്ടാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നത്. ആ അഭിഷേകം അവരിലുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നത്. നമ്പർ ടു, അവർ മോഡലാക്കിയിരിക്കുന്ന ദൈവത്തെ, അവർ മോഡലാക്കിയിരിക്കുന്ന ദൈവത്തെ നാം മോഡലാക്കുക. ദൈവത്തിന്റെ ആമേൻ, ആമേൻ, ആമേൻ വചനം പറയുന്നു, നാം അനുകാരികളായി തീരുക, അനുകാരികളായി തീരുക. ക്രിസ്തുവിനെ അനുകരിക്കുന്ന ആ ഒരു അനുഗ്രഹ പദവിയിൽ നിന്ന് നിങ്ങൾ താഴോട്ട് പോകരുത്. ബഹു കഷ്ടം നിങ്ങളോട് സംസാരിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, നമുക്ക് ദൈവത്തിൽ നിൽക്കണ്ട. നീ ദൈവത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്, നീ വിശ്വസിക്കുന്നത് കൊണ്ടാണ്, പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. നീ പ്രാർത്ഥിച്ചിട്ട് എന്ത് നേടി? മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് എന്ത് നേടി? ദൈവദാസന്മാരെ വിളിച്ചിട്ട് എന്ത് നേടി? അവർക്ക് കൊടുത്തിട്ട് എന്ത് നേടി? അവരെ അവരുടെ അവരെ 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 വിളിച്ച് പ്രാർത്ഥിപ്പിച്ചിട്ട് എന്ത് നേടി? എല്ലാം ബഹുകഷ്ടം നിങ്ങളോട് സംസാരിക്കുമ്പോഴും, അതാ വചനം ഇവിടെ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു. നിങ്ങൾ കൈക്കൊള്ളേണ്ട വചനമാണ്. വചനം നിങ്ങളുടെ അവകാശമാണ്. ആ അനുഗ്രഹ പദവിയിൽ നിന്ന് താഴോട്ട് പോകാതിരിക്കുക, ആ അവകാശം നഷ്ടപ്പെടാതിരിക്കുക. ആമേൻ. രണ്ട്, മൂന്ന്, ആമേൻ. ആമേൻ. ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. കർത്താവിനെ അനുകരിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. Praise to Jesus. ഒരിക്കലും ബി എം ഡബ്ല്യു എന്ന് പറയുന്ന ബ്രാൻഡിന്റെ കാറ് മാരുതി എന്ന് പറയുന്ന, ഹ്യൂണ്ടൈ എന്ന് പറയുന്ന, വോക്സ് വാഗൺ എന്ന് പറയുന്ന കമ്പനിക്ക് അനുകരിക്കാൻ പറ്റത്തില്ല. അതിന്റെ ടെക്നോളജീസ് കൊണ്ടുവരാം, പക്ഷെ ഒരിക്കലും അതുപോലെ ഇവർക്ക് കാർ ഉണ്ടാക്കാനൊക്കത്തില്ല. എന്നിട്ട് അതിന്റെ പുറത്ത് ബി എം ഡബ്ല്യു എന്ന് എഴുതി വെക്കാനൊക്കത്തില്ല, Volkswagen B M W എന്ന് എഴുതി വെക്കാനൊക്കത്തില്ല, ഹ്യൂണ്ടായി ബി എം ഡബ്ല്യു എന്ന് എഴുതി വെക്കാനൊക്കത്തില്ല. കാര്യം എന്താ? അത് ആ കമ്പനി പേറ്റന്റ് എടുത്തിരിക്കുകയാണ്. അത് ആ കമ്പനിയുടെ അവകാശമാണ്. അവർക്ക് മാത്രമേ ബി എം ഡബ്ല്യു എന്ന് പറയുന്ന ലോഗോയിൽ ബ്രാൻഡിൽ ഇറക്കാനൊക്കത്തുള്ളൂ. ആ ഷേപ്പ് അവർക്ക് അവകാശപ്പെട്ടതാണ്, ആ മോഡൽ അവർക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ ദൈവമക്കളുടെ ഭാഗ്യപദവി എന്താണെന്ന് ചോദിച്ചാൽ യേശുവിനെ അതുപോലെ അതുപോലെ എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന, അങ്ങനെ എന്നെ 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 യേശുവാക്കി മാറ്റുവാൻ, എന്നെ ക്രൈസ്റ്റ് ജനറേഷനാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് അവകാശം തന്നിരിക്കുകയാണ്. ആ അനുഗ്രഹ പദവിയിൽ നിന്ന് ദയവായി താഴെ പോകാതിരിക്കുക. Praise to Jesus. Hallelujah. Amen. Praise to God. Hallelujah. Rafala tashatala bakayaba. The last one, പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷത നമ്മുടെ അവകാശമാണ്. കർത്താവിന്റെ വരവ് നമ്മുടെ അവകാശമാണ്. ആ വരവിൽ നമ്മൾ എടുക്കപ്പെടുക, അത് നമ്മുടെ അവകാശമാണ്. തേജസ്സിലെ ജീവിതം, ആ ഗ്ലോറിയിൽ നിറഞ്ഞൊരു ജീവിതം നമ്മുടെ അവകാശമാണ്. അവകാശത്തിൽ നിന്ന് താഴെ പോകാതിരിക്കുക. ആർക്കൊക്കെയാണോ ആർക്കൊക്കെയാണോ കിങ്ഡം കൾച്ചർ വേണ്ടത്, ഹെവൻലി കിങ്ഡം കൾച്ചർ വേണ്ടത്, അവരെല്ലാം തേജസ്സിൽ ജീവിക്കുന്നവരായിരിക്കും. അവരെല്ലാം ഗ്ലോറിയിൽ ജീവിക്കുന്നവരായിരിക്കും. അവർ ആ ഗ്ലോറിയെ കുറിച്ചൊരു പ്രത്യേക കാഴ്ചപ്പാട് അവർക്കുണ്ടാകും. ആ ലൈഫിനെ കുറിച്ച് അവർക്കൊരു പ്രത്യേക കാഴ്ചപ്പാടുണ്ടാകും. ആ ലൈഫിൽ അവർക്ക് ചില ശീലങ്ങളുണ്ടാകും. റോസ പാറ്റല മോശയ. ആമേൻ. Praise to Jesus. മോസസിന് അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഇസ്രായേലിലെ ജനം മുഴുവനും അദ്ദേഹത്തെ കഷ്ടപ്പെടും കഷ്ടപ്പെടുത്തുമ്പോ ഓടിച്ചെന്ന് പാറയടിക്കുന്ന ശീലമല്ല, ഓടിച്ചെന്ന് കവിണ്ണു വീഴുന്ന ശീലം, ഓടിച്ചെന്ന് കവിണ്ണു വീഴുന്ന ഒരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. Praise to Jesus. എവിടെയാണ്? ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിൽ കവിണ്ണു വീഴുന്ന ഒരു ശീലം.
ദൈവത്തോട് എല്ലാ വേദനയും പറയുന്ന ഒരു ശീലം. ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയുകയാണ്, അങ്ങനെ ഒരു കിങ്ഡം കൾച്ചർ, അത് കിങ്ഡം കൾച്ചറിന്റെ ഒരു ഭാഗമാണ്. എന്തുണ്ടെങ്കിലും അപ്പായോട് പറയുക, എന്തുണ്ടെങ്കിലും ദൈവത്തോട് പറയുക, എന്തുണ്ടെങ്കിലും കർത്താവുമായിട്ട് ഷെയർ ചെയ്യുക. ഹല്ലേലൂയ. ഈ ഭാഗ്യ പദവി നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഈ ഒരു ഭാഗ്യ അന്തരീക്ഷം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങൾ നിശ്ചയമായിട്ടും ഈ സന്ദേശം ഒന്നും കൂടെ നിങ്ങൾ കേൾക്കും. കാര്യം എന്താ? നമ്മ ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല നമ്മുടെ പദവി എന്ന് പറയുന്നത്. നമ്മുടെ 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 റൈറ്റ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഒബ്ലിഗേഷൻ എന്നൊക്കെ പറയുന്നത് അതൊരു ഭയങ്കര ഭയങ്കര വലിയ വലിയ കാര്യങ്ങളാണ്. Praise you Jesus. ഇത് ഞാൻ ഇതൊരു ചെറു സന്ദേശമായതുകൊണ്ട് ഇത് ഈ പത്ത് പന്ത്രണ്ട് മിനിറ്റിനകത്ത് ഞാൻ ഒതുക്കുന്നതാണ് ഇതിനെ. സോ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഈ ഒരു ഗ്ലോറിയസ് ലൈഫ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഹല്ലേലൂയ. ബഹു കഷ്ടത്തിന്റെ നടുവിലാണ് ബഹു കഷ്ടത്തിന്റെ നടുവിലാണ് അപ്പോസ്തലന്മാർ അതിനെ ജ്വലിപ്പിച്ചത്. വാ ഷാബാലാ. ബഹു കഷ്ടത്തിന്റെ നടുവിലാണ്, റിജക്ഷൻസിന്റെ നടു റിജക്ഷൻസിന്റെ നടുവിലാണ്, ഒറ്റപ്പെടലിന്റെ നടുവിലാണ്, അസാധ്യതകളുടെ നടുവിലാണ് അപ്പോസ്തലന്മാർ അത് ജ്വലിപ്പിച്ചത്, ശിഷ്യന്മാർ അത് ജ്വലിപ്പിച്ചത്. നിങ്ങളെയും നിങ്ങളെയും അതിന്റെ അനുകാരികളായിട്ടാണ് കർത്താവ് വിളിച്ചേക്കുന്നത്, അതിന്റെ അനുകാരികളായിട്ടാണ് വിളിച്ചേക്കുന്നത്. സോ അതിന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരുങ്ങുക. ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങൾ നിശ്ചയമായിട്ടും ഈ വീഡിയോ മറ്റു വ്യക്തികൾ കൂടെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് ഈ സന്ദേശം കേട്ടപ്പോൾ ഉണ്ടായ അനുഭവം നിങ്ങൾ കമന്റ് ചെയ്യണം. വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം. തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ വീഡിയോസിനും നിങ്ങൾ അതുപോലെ പ്രതികരണമുള്ളവരായിരിക്കണം. നിങ്ങൾ ഒരിക്കലും എന്നോട് എന്റെ വീഡിയോടോ അല്ല, നിങ്ങൾ പരിശുദ്ധാത്മാവിനോടാണ് പ്രതികരിക്കുന്നത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണാം. അതുവരെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. God bless you.